ഹലോ മച്ചമ്പര, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മളെ രാജക്കാടുള്ള കള്ളിമാലി വ്യൂ പോയിന്റിലാട്ടോ നമ്മളുള്ളത്. നോക്ക്, ഇന്ന് അടിപൊളിയാണ് നമ്മുടെ കള്ളിമാലി വ്യൂ പോയിന്റ്. നോക്കാണ്ട് അവിടെ ഒരു സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഈ വ്യൂ പോയിന്റിന്റെ കൂടെ നമ്മൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ വന്നത്. ഇന്ന് നമ്മുടെ കൂടെ ഒരു കട്ട സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, നമ്മുടെ ആരോമലേട്ടായി. കാണിച്ചു തരാവേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കട്ട സബ്സ്ക്രൈബർ ആരോമലേട്ടായി. നമ്മുടെ ലൈവിലൊക്കെ നല്ല ഫുൾ സപ്പോർട്ടീവ് ആട്ടോ. അപ്പോൾ സാൻജോ കോളേജിലാണ് നമ്മുടെ ആരോമലേട്ടായി പഠിക്കുന്നത്. MSW course ചെയ്യുന്നത്, ആ BSW course ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആരോമലേട്ടായി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും. അടിപൊളിയായിട്ട് ആരോമലേട്ടായി പാട്ട് പാടും കേട്ടോ. അപ്പോൾ ആരോമലേട്ടായി നമുക്കൊരു പാട്ട് പാടിത്തരില്ലേ?
അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോട് പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോട് പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. ലോകരെല്ലാം നിന്ദനമേറ്റി നിന്നെ വെറുത്താലും മനസ്സു മുറിയും വാക്കു ചൊല്ലി വേർതിരിച്ചാലും കുറ്റവരെല്ലാം കുറ്റം നൽകി നിന്നെ വെടിഞ്ഞാലും എൻ മകനെ നീ ഏകയല്ല, ദൈവം നിന്നെ കൂടെയുണ്ട്. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോട് പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല.
അപ്പോൾ നമ്മുടെ ആരോമലേട്ടയുടെ പാട്ട് ഇഷ്ടമായ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടി നല്ല അടിപൊളി പാട്ട് പാടിത്തന്ന ആരോമലേട്ടയ്ക്ക് നമ്മുടെ D4 വ്ളോഗ്സിന്റെ കുഞ്ഞു ഗിഫ്റ്റ്. ഇഷ്ടമായോ?
ഇഷ്ടമായി, ഇഷ്ടമായി.
ഹലോ മച്ചമ്പര, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ.